ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ കിച്ചൺ വിൻഡോസ് ആണ്. കിച്ചൺ വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ available ആണ് കേട്ടോ. ഇത് വരുന്നത് ടാറ്റ GI sheet 16 gauge ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ 60 സെന്റിമീറ്റർ ഹൈറ്റും 150 സെന്റിമീറ്റർ വിടുത്തുള്ള മൂന്ന് കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ 3400 രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 60 സെന്റിമീറ്റർ ഹൈറ്റ് തന്നെ 200 സെന്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാല് പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് 4300 രൂപയാണ്. 100 സെന്റിമീറ്റർ ഹൈറ്റും 200 സെന്റിമീറ്റർ ലെങ്ത്തുമുള്ള നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും 6500 രൂപയാണ്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജനലുകൾ വേണമെങ്കിലും കിച്ചൺ വിൻഡോസ് വേണമെങ്കിലും നമ്മൾക്ക് നിങ്ങളുടെ സൈസിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചിരുന്നതായിരിക്കും. ഇത് കിച്ചൺ വിൻഡോസ് ആണ്, പക്ഷേ വിത്ത് പാളിയാണ്. മൂന്ന് പാളി വരുന്ന ചെറിയ വിൻഡോക്ക് പ്രൈസ് വരുന്നത് 5500 രൂപയാണ്. നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണെന്ന് വിചാരിച്ചോളൂ. അതിൻ്റെ പ്രൈസ് വരുന്നത് 7100 രൂപയാണ്. വലിയ കിച്ചൺ വിൻഡോസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്ത് പാളി 10,100 രൂപക്ക് ഇവിടെ TG Steel ടെക്കിൽ നിങ്ങൾക്ക് available ആണ്. ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് available ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 5900. ഇത് ആറ് നാലാണ്. 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. മെയിൻ ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് available ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് available ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. 210 centimetre height, 90 centimetre width. ഇത് 4 ഇഞ്ച് 2.5 ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2800 രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI 16 gauge 120 GSM sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം.